ആഗസ്റ്റ് പതിനഞ്ച് മുതൽ വെള്ളരിക്കുണ്ടിൽ ആരംഭിക്കുന്ന കർഷക സ്വരാജ് സത്യാഗ്രഹത്തിന് മുന്നോടിയായി കാഞ്ഞങ്ങാട്ട് വനം വകുപ്പിനെ കുറ്റവിചാരണ ചെയ്യുന്ന പരിപാടി സംഘടിപ്പിച്ചു. വന്യജീവി ആക്രമണം വർദ്ധിക്കുന്നതിന് ഉത്തരവാദി വനം വകുപ്പാണെന്ന് കർഷക സ്വരാജ് സത്യാഗ്രഹ സമിതി ആരോപിച്ചു.
This news sponsored by.
Bio plus Madikkai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
കേരളത്തിന്റെ മലയോരങ്ങളിൽ വന്യജീവി ആക്രമണം രൂക്ഷമായതിന്റെ കാരണം വനം വകുപ്പിന്റെ വീഴ്ചകളാണെന്ന കണക്കുകൾ ഉന്നയിച്ചുകൊണ്ടാണ് മലയോര കർഷകർ പൊതുസമൂഹത്തിലേക്കിറങ്ങുന്നത്. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ വെള്ളരിക്കുണ്ടിൽ ആരംഭിക്കുന്ന കർഷക സ്വരാജ് സത്യാഗ്രഹത്തിന് മുന്നോടിയായി കാഞ്ഞങ്ങാട് ശ്രമിക് ഭവനിൽ വനം വകുപ്പിനെ കുറ്റവിചാരണ ചെയ്യുന്ന പരിപാടിയിൽ ഒട്ടേറെ ആക്ഷേപങ്ങളാണ് ഉന്നയിക്കപ്പെട്ടത്. ഓരോ വനമേഖലയിലെയും വന്യമൃഗ വാഹകശേഷി സംബന്ധിച്ച് ശാസ്ത്രീയ പഠനം നടത്താൻ കൂട്ടാക്കാത്തതു മുതൽ ജീവനഷ്ടത്തിനും കൃഷിനഷ്ടത്തിനും നാമമാത്ര നഷ്ടപരിഹാരം മാത്രം നൽകുന്ന സമീപനം വരെ പരിപാടിയിൽ കണക്കുകളുടെ പിൻബലത്തോടെ ചോദ്യം ചെയ്യപ്പെട്ടു. രാഷ്ട്രീയ കിസാൻ മഹാസംഘ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് തോമസ് കുറ്റവിചാരണ പ്രസംഗം നടത്തി.
വന്യമൃഗങ്ങൾക്ക് അവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ടൗണുകളിലേക്കും മലമ്പ്രദേശത്തുനിന്ന് ടൗണിലേക്ക് ഇറങ്ങി ആളുകൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങളടക്കം അതിന്റെ മത്സ്യത്തൊഴിലാളികളടക്കം അതിന്റെ തിക്തഫലം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് കാട് കയ്യേറിയവരാണ്, കർഷകരാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തിന്റെ ഉത്തരവാദികളെന്ന് അവിടെ അദ്ദേഹം സൂചിപ്പിച്ചു. ആ ചർച്ചയുടെ സമാപനത്തിൽ പറഞ്ഞ കുറെ കാര്യങ്ങൾ ഞങ്ങൾ കുറെ ആളുകൾ, അല്ല രണ്ടോ മൂന്നോ ആളുകൾ അവർക്ക് വിശദീകരണം കൊടുത്തു. ആ വിശദീകരണം ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
പൊതുസമൂഹ പ്രതിനിധികളെന്ന നിലയിൽ P K Shirley, K V Raghavan, Kunhikannan Kakkanath, Ambalathara Kunhikrishnan, Aishwarya Kumaran, Shaji Kadamana തുടങ്ങിയവർ കുറ്റവിചാരണയോട് പ്രതികരിച്ചുകൊണ്ട് സംസാരിച്ചു. സണ്ണി പൈക്കട സ്വാഗതവും ബേബി ചെമ്പരത്തി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.